ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ ഞങ്ങളുടെ നാട്ടിലൊക്കെ തയ്യാറാക്കിയിട്ടെടുക്കുന്ന ഒറോട്ടിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഒറോട്ടി എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കാം. ഇനി ഈ ഒരു വീഡിയോയിലേക്ക് കിടക്കാം. ഈ ഒരു ഒറോട്ടി എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കാം. ഒറോട്ടി തയ്യാറാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിത് ഒന്നര കപ്പ് മെഷർമെൻറ്റ് കപ്പിൽ ഒന്നര കപ്പ് റേഷൻ അരിയാണ് എടുത്തിട്ടുള്ളത്. ചോറിനൊക്കെ എടുക്കുന്ന അരിയില്ലേ, അതാണ് വേണ്ടുന്നത്. ഇനി അത് കുതിർത്താൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള വെള്ളം ഇത് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു തിള വരുമ്പോൾ ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അരി കുതിർത്തതിന് ശേഷം മാത്രം ഒറോട്ടി ചുട്ടെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ കഴിക്കാനായിട്ട് രുചി വേണമെങ്കിൽ ഇതുപോലെ അരി കുതിർത്തെടുക്കുക. അങ്ങനെ ഒന്ന് അതിനൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് ഒന്ന് കുതിർത്തെടുക്കുക. ഞാനിപ്പോൾ തലേ ദിവസം രാത്രിയാണ് കുതിർത്തെടുത്തിട്ടുള്ളത്. ഒറോട്ടി ചുട്ടെടുക്കും മുൻപ് അതിന് വേണ്ടിയിട്ടുള്ള കറിയൊക്കെ ഒന്ന് തയ്യാറാക്കിയിട്ട് എടുക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അടുപ്പിലൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിത് ഒന്നര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഞാനിപ്പം തയ്യാറാക്കിയിട്ടെടുക്കുന്നത് മുട്ടക്കറിയാണ്. അതിന് വേണ്ടിയിട്ടിതാ ഒരു വലിയ ഉള്ളി നല്ല നൈസായിട്ട് തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ ഒരു വലിയ ഉള്ളി നന്നായിട്ടൊന്ന് വഴന്ന് വരേണ്ട ആവശ്യമില്ല, അതിൻ്റെ കളറൊന്നും മാറണ്ട. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിനൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഒരു സോഫ്റ്റായി കിട്ടില്ല, അതുവരെ ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിൻ്റെ കളറൊന്നും മാറേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് വേണ്ടുന്നത് പച്ചമുളകാണ്. ഇതിൽ കുറച്ച് എരിവ് വേണം, എന്നാൽ മാത്രമേ ഈ ഒരു കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അങ്ങനെ ഞാൻ ഇതിലേക്കൊരു നാല് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് അപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടട്ടെ. ഇനി വേണ്ടുന്നതെന്ന് വെച്ചാൽ കുറച്ചധികം കറിവേപ്പിലയാണ്. ഞാൻ ഈ ഒരു സമയത്ത് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഉള്ളിയും അതുപോലെ തന്നെ പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഒന്ന് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഉള്ളി നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കളറൊന്നും മാറേണ്ട ആവശ്യമില്ല. ഞാൻ നേരത്തെ തന്നെ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു മുറി തേങ്ങ മിക്സിയുടെ ജാറിലിട്ട് അതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒരു അഞ്ച് കാന്താരി മുളകും ചേർത്തിട്ടാണ് അരച്ചു കൊടുത്തിട്ടുള്ളത്. കാന്താരി മുളകില്ലെങ്കിൽ ഒരു രണ്ട് വലിയ പച്ചമുളക് ചേർത്തിട്ട് ഒന്ന് അരച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ഈ ഒരു മസാലയിൽ ഈ ഒരു ഉള്ളി വാട്ടിയിൽ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ മിക്സിയിലെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ ഉണ്ടോയെന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ മാഷാ അല്ലാ ആ പാകത്തിനുള്ള ഉപ്പൊക്കെ ഉണ്ട്. പിന്നെ ഇതാ ഞാൻ രണ്ട് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. മുട്ട ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാനിത് മുട്ട ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇളക്കാതിരിക്കുക. ഒന്ന് ഈ ഒരു തിള വന്നു കഴിഞ്ഞാൽ മാത്രം ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക.
മുട്ട ചേർത്ത പാടന്നെ ഇളക്കി കഴിഞ്ഞാൽ ആ മുട്ട ഒക്കെ അങ്ങ് നന്നായിട്ടൊന്ന് ഉടഞ്ഞു പോകും. അങ്ങനെ വേണ്ട, ഈ ഒരു മഞ്ഞക്കരുവില്ലേ മുട്ടയുടെ ആ മഞ്ഞക്കരു അങ്ങനെ ഇതിലുണ്ടാകണം. പെട്ടെന്ന് തന്നെ ഇളക്കി കഴിഞ്ഞാൽ മഞ്ഞക്കരുവൊക്കെ ഒന്ന് വല്ലാണ്ട് അങ്ങ് ഉടഞ്ഞു പോകുമല്ലോ. അപ്പോൾ ഇതാ ഈ ഒരു കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്, മുട്ടയൊക്കെ ഒന്ന് കുക്കായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിത് കറിവേപ്പിലയും കൂടി ചേർത്ത് ഒന്ന് അടച്ച് വെച്ച് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ ഞാൻ അരി നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞിട്ടുണ്ട്. ഇനി ഇതിനൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. നല്ല പേസ്റ്റ് രൂപത്തിൽ തന്നെ ഒന്ന് അരച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഈ ഒരു അരിക്ക് ആവശ്യമായിട്ടുള്ള, അതായത് അരപ്പിന് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇതിനൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. ഈ ഒരു ഒറോട്ടിക്ക് പറ്റിയൊരു കറിയാണ് ഞാൻ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോഴേക്കും ഇതാ ഞാനൊരു പാത്രത്തിൽ ഒന്നര കപ്പ് ഒറോട്ടിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നത് എന്താ വെച്ചാൽ ഒറോട്ടി നല്ലൊരു കട്ടി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ലൊരു ശക്തി ഉണ്ടാവും. ഒരു പൊടി മാത്രം ഉപയോഗിച്ചിട്ട് തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ സാധാരണ നമ്മൾ പണ്ട് കാലത്തൊക്കെ നമ്മൾ വല്യമ്മാൻ്റെയൊക്കെ കാലത്ത് ചുട്ടെടുക്കുന്നത് പോലെ ആയി കിട്ടില്ല. എന്തായാലും പൊടി മാത്രം ഉപയോഗിച്ചിട്ട് ചുട്ടെടുക്കുമ്പോൾ അത് ഒരു ടേസ്റ്റിനൊരു വ്യത്യാസമാണ്. ഇങ്ങനെ അരി കുതിർത്തിട്ട് അതിൽ മിക്സാക്കിയിട്ട് ഞങ്ങൾ പണ്ട് അരച്ചെടുക്കുന്നില്ലേ, അരച്ചെടുത്തിട്ട് ചുടുന്ന പോലെ തന്നെ ഉണ്ടാവും. ഇതുപോലെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു ഒറോട്ടി തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള മുട്ടക്കറിയും കൂട്ടിയിട്ട് ഈ ഒരു ഒറോട്ടി കഴിക്കണമെങ്കിലോ പറയേണ്ട ആവശ്യമില്ല. അങ്ങനെ ഇതാ ഞാനിതാ ഒറോട്ടിൻ്റെ മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര വലുപ്പത്തിലാണോ ചെയ്തെടുക്കുന്നതെന്ന് വെച്ചാൽ അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചുട്ടെടുക്കാം. അപ്പം ഞാനിതാ ഈ ഒരു അരവ് കണ്ട നമ്മൾ ശരിക്കും ഒരു അമ്മിമ്മന്ന് അരച്ചിട്ടുള്ള ആ ഒരു മാവ് പോലെ തന്നെ ഉണ്ട്. ഇനി ഇത് പരത്തിയെടുക്കാൻ വേണ്ടി രണ്ട് വാഴയില എടുത്ത് നന്നായി കഴുകി തുടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് മുകളിൽ ആദ്യം കുറച്ച് എണ്ണ തടവി കൊടുക്കുക. അതായത് സൺഫ്ലവർ ഓയിലാണ് ഞാനിപ്പം തടവി കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് മാവെടുക്കുക. ഞാനിത് ഒരു വലിയ ഒറോട്ടിയാണ് ചുട്ടെടുക്കുന്നത്. അതായത് ടയർ ഒറോട്ടി എന്ന് പറയും. പണ്ട് കാലത്തൊക്കെ ഇതുപോലത്തെ ഒറോട്ടിയാണ് ചുട്ടെടുക്കുക. ഇപ്പം ഇപ്പം ഞങ്ങളൊക്കെ ചെറിയ ചെറിയ ഒറോട്ടിയാണ് ചുട്ടെടുക്കുന്നത്. പക്ഷേ ഇന്നെനക്കൊരു പൂതി തന്നെ ഇതുപോലത്തെ പണ്ട് ചുടുന്നത് പോലത്തെ, അതായത് നമ്മളെ വല്യമ്മയും ഉമ്മാമയിലുള്ള ടൈമിന് ചുടുന്നത് പോലത്തെ ഒറോട്ടി ഒന്ന് കഴിക്കണമെന്നുള്ളത്. അങ്ങനെ ഇത് ഞാൻ വാഴയിലയിൽ ഇത് പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രമാത്രം വലുപ്പത്തിലാണ് പരത്തിയെടുക്കുന്നത്. നല്ലൊരു എന്താ പറയുക ഒരു തടിയിലും കൂടിയാണ് ഞാനിത് പരത്തിയെടുക്കുന്നത്. അതാ അപ്പോൾ കണ്ടപ്പോൾ മനസ്സിലായില്ല. അപ്പം ഞാൻ പറഞ്ഞില്ല ടയർ ഒറോട്ടിയാണ് ഞാനിത് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. ഇനി ഇതിന് മുകളിലായിട്ട് വേറൊരു വാഴയില കൂടി വെച്ച് കൊടുക്കാം. അപ്പോഴേക്കും ഞാനിതാ ഈ ഒറോട്ടി ചുട്ടെടുക്കേണ്ട ഓട് അടുപ്പിൽ വെച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നന്നായി ചൂടായതിന് ശേഷം ഇതാ ഈ ഒരു ഒറോട്ടി ഇതിൻ്റെ മുകളിലായി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തയ്യാറാക്കിയിട്ടുള്ള ആ ഒരു മാവ് കൊണ്ട് ഈ ഒറോട്ടി മുഴുവനായിട്ടും ഇതേ രീതിയിൽ തന്നെ ചുട്ടെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് തെന്നിപ്പോയിട്ടുണ്ട്, കുഴപ്പമില്ല. അത് ഈ ചൂടാലയാകുമ്പോൾ ഞങ്ങളെ കൈ വല്ലാണ്ട് പൊള്ളിപ്പോവില്ല. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചിട്ട് മാത്രം ചുട്ടെടുക്കാം. അങ്ങനെ ഇതാ ഞാനിപ്പോൾ മൂന്ന് റൊട്ടിയാണ്, മൂന്നല്ല നാല് റൊട്ടിയാണ് ഈ ഒരു ഓടിൽ വെച്ചിട്ട് ചുട്ടെടുക്കുന്നത്. ഈ ഒരു പിന്നെ വാഴയിലയില്ലേ നന്നായിട്ട് വാടിയതിന് ശേഷം മാത്രമാണ് വാഴയില നീക്കം ചെയ്യാവൂ. വാഴയില ഇല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓടുമ്പിൽ തന്നെ പരത്തിയെടുത്താലും നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ വാഴയിലയിൽ ചുട്ടെടുക്കുന്ന ആ ഒരു ടേസ്റ്റും രുചിയും വേറെ എങ്ങനെ നമ്മൾ ചുട്ടെടുത്ത് കഴിഞ്ഞാലും കിട്ടില്ല. അപ്പോൾ ഇത് ഞങ്ങൾക്കൊരു ഈ പിന്നെ വിഷമമൊന്നുമില്ല, ഈസി ആയിട്ട് തന്നെ ചുട്ടെടുക്കാൻ പറ്റും. കാരണം ഞങ്ങൾക്ക് ഏറ്റവും വലിയ രാവിലത്തെ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിക്കെന്ന് വെച്ചാൽ എല്ലാവർക്കും വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കുന്നത് വെച്ചാൽ ഈ ഒരു റൊട്ടിയാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും. അങ്ങനെ ഇതാ ഇതിൻ്റെ ആ ഒരു സൈഡ് ഭാഗമൊക്കെ ഒന്നിക്കലൊരു വാഴയില വെച്ചിട്ടോ അല്ലെങ്കിൽ ഇതാ ഞാനിപ്പോൾ ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ടാണ് ഇതിനൊന്ന് ചുറ്റിയെടുക്കുന്നത്. കാരണം വെച്ചാൽ ആ ഒരു സൈഡൊക്കെ ഒന്ന് നന്നായി കുക്കാവണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഉരുട്ടി കൊടുക്കുന്നത്. അങ്ങനെ ഉരുട്ടിയെടുക്കണം, എന്നാൽ മാത്രമേ നല്ല രീതിയിലുള്ള നല്ല എന്താ പറയുക കഴിക്കാൻ നല്ലൊരു ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഒറോട്ടി തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും. പിന്നെ ഇത് നന്നായി കുക്കായി എന്നറിയണമെങ്കിൽ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നന്നായി പൊന്തി വരും. അങ്ങനെ ഇതാ ഈ ഒരു ഒറോട്ടി നന്നായിട്ട് പൊങ്ങി വരുന്നുണ്ട്. എന്നാലും പോരാ, കുറച്ചുകൂടി ഉൾഭാഗമൊക്കെ ഒന്ന് കുക്കാവാനുണ്ട്. അപ്പോൾ അതുകൂടി ഒന്ന് ജസ്റ്റ് നോക്കാം. ഇതാ അങ്ങനെ ഇതാ ഈ ഒരു ഒറോട്ടി നന്നായിട്ട് തന്നെ കുക്കായിട്ടുണ്ട്. റൊട്ടി തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം, എന്നാലാണ് ഉൾഭാഗമൊക്കെ കുക്കായിനാന്നുള്ളത് മനസ്സിലാക്കി എടുക്കാൻ പറ്റും. ഈ ഒരു റൊട്ടി നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങളും തയ്യാറാക്കിയിട്ടെടുക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അങ്ങനെ റൊട്ടി ഭയങ്കര ചൂടാണല്ലോ ഉണ്ടാകാൻ, അപ്പോൾ ജസ്റ്റ് ഒന്ന് തെന്നിപ്പോയിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല. എന്നിട്ടിങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം, എന്നാൽ ആ മുകൾ ഭാഗത്തിൽ ആ ഒരു തൊലിയല്ലേ അതൊക്കെ ഒന്ന് അടന്ന് എന്താ പറയുക അടർന്ന് വരണമെങ്കിൽ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതാ ഒറോട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇതാ തയ്യാറാക്കി വെച്ച മാവ് കൊണ്ട് ഒറോട്ടി മുഴുവനായിട്ടും ചുട്ടെടുത്തിട്ടുണ്ട്. മാഷാ അല്ലാ, നല്ല രീതിയിലുള്ള ഒറോട്ടി തന്നെയാണ് ഞാനിന്ന് തയ്യാറാക്കിയിട്ടെടുത്തിട്ടുള്ളത്. ഇനി ചെറിയൊരു ജോലിയും കൂടി ഇതിൻ്റെ, ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് നല്ല നെയ്യ് ഗീ കൂടി തടവി കൊടുക്കണം. ഗീ കൂടി തടവി കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഒറോട്ടി കഴിക്കാനായിട്ട് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകും. അത് ഈ ഒരു ചൂടാലെ തന്നെ കഴിക്കണം. പിന്നെ എന്താ വെച്ചാൽ ഇതിൽ കുറച്ച് തേങ്ങാപ്പാൽ കൂടി ഒഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല. ഗീയും തേങ്ങാപ്പാലൊക്കെ ചേർന്നിട്ടുള്ള ഈ ഒരു ഒറോട്ടി നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളും തയ്യാറാക്കിയിട്ടെടുക്കുക. ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എന്നെ ഒന്ന് ഫീഡ്ബാക്ക് ചെയ്യാം. ഇൻഷാ അല്ലാ ഇനി പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.